എൻ്റെ അടുത്ത ബന്ധുക്കാരൊക്കെ ഈ ലോകം വിട്ടു പോയിട്ടുണ്ട്. അവരൊന്നും ഞാൻ ഓർക്കാറില്ല. ഞാൻ എല്ലാ ദിവസവും ഓർക്കുന്ന ഒരാളാണ് ബാലു. പല പാട്ടുകളും ഞാൻ വായിക്കണ അവനെ ഓർത്തിട്ടാണ്. അതൊരിക്കലും പോവില്ല. ഞാൻ ആ കൂടെ AR റഹ്മാൻ്റെ ഒരു ഫോട്ടോഷൂട്ടിൽ ഒരു പോർട്ട്ഫോളിയോ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോർട്ട്ഫോളിയോയിൽ അദ്ദേഹം ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ ഗിറ്റാർ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഫോട്ടോ ഉണ്ട്.
ഉം. ഓ.
അതെനിക്ക് ഭയങ്കര ഇൻസ്പയർഡ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്ത് ഇൻസ്ട്രുമെൻ്റാണ്, കീബോർഡിൻ്റെ കീ ഉണ്ട്, എന്നാൽ ഗിറ്റാറിൻ്റെ ഒരു ഫീലും. ചിലർ എന്നെ പ്രോഗ്രാം വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ഇനിയിപ്പോൾ താങ്കൾ വന്നില്ലെങ്കിൽ ആ ഗിറ്റാർ ഒന്ന് കൊടുത്തു വിടണം. വിദ്യാസാഗർ സാറിൻ്റെ സ്റ്റുഡിയോയിൽ എൻ്റെ എക്യുപ്മെന്റ്സ് സ്ഥിരമാണ്, അത് അവിടുന്ന് എളുക്കാൻ സമ്മതിക്കില്ല.
ഉം.
പിന്നെ അവിടെ പുള്ളി അദ്ദേഹത്തിൻ്റെ റൂം അവിടെയാണെങ്കിൽ ഇടയ്ക്കൊന്ന് നോക്കും ഞാൻ അവിടെ ഇരിക്കുന്നത്. ഞാനൊരു ലോകം മടിയനാണ്. പുള്ളി അദ്ദേഹം മാറി ഞാൻ പതുക്കെ എണീറ്റ് അപ്പുറത്ത് പോയിരിക്കും. എക്യുപ്മെന്റ് ഉണ്ട്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ ചോദിക്കും എവിടേക്ക് പോകുമെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് പോയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല അദ്ദേഹം.
ആ.
കാരണം പുള്ളിയുടെ വിചാരം ഞാൻ പുള്ളിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഇരിക്കുന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് തോന്നുന്നു.
അദ്ദേഹത്തിന്റെ ഒപ്പം ആ നടന്നൊരു നടത്തത്തിന് കിട്ടിയ വാല്യൂ ഒരുപാട് വലുതായിരുന്നു.
ഉം.
ലാലേട്ടന്റെ ബർത്ത്ഡേയോ ഏത് ലാലേട്ടനെ പറ്റി എന്ത് വന്നാലും സൈഡിൽ ഞാനുണ്ട്. ഞാൻ കാപ്പ ചെയ്യുന്ന സമയത്ത് ഈ ഫൈറ്റിന് നമുക്കിങ്ങനെ പാഡ് കിട്ടുമല്ലോ.
ആ. ഉം. ഉം.
അപ്പൊ എനിക്ക് നല്ലപോലെ വയറുള്ളതുകൊണ്ട് പാഡ് കെട്ടണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പാഡ് കെട്ടണ്ടാത്ത വയറ് ഒഴിവാക്കണം, ആ ക്യാരക്ടർ കണ്ടിന്യൂഷൻ ഉള്ളതാണ് എമ്പുരാനിലെന്ന് പറഞ്ഞു.
ആ. ഉം.
ഒരു സാധനം എനിക്ക് തോന്നുന്നത് അതിനെ കവച്ചു വെക്കാൻ ഒരു ത്രില്ലിംഗ് മ്യൂസിക് ഉണ്ടായിട്ടില്ല.
ഉം.
ഒരു ഫാമിലി ക്രൈം ത്രില്ലർ തന്നെയായിരിക്കും ഗുമസ്തൻ.
ഉം. ആ.
എനിക്ക് ഈ പാട്ട് പൂർണ്ണത എത്തിയത് ബിപിൻ ആ ലിപ്പ് ചെയ്തപ്പോഴാണ്. ആ പാട്ടൊന്ന് അപ്പോഴൊരു ബ്രീത്തിങ് കിട്ടിയത്.
ആ.
ഞാൻ സുഷിൻ്റെ പാട്ട് ഇഷ്ടമായിരുന്നു, പിന്നെ ആരാധിക എന്ന് പറഞ്ഞ പാട്ട്.
ഉം.
ആ, ഗംഭീരമുണ്ട്.
അപ്പൊ വിഷ്ണുവിനെ എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവൻ്റെ സിനിമയിലൊക്കെ വായിച്ചിട്ടുണ്ട്.
Stephen Devassy, Jaise Jose, Bibin George മൂന്നുപേരുമാണ് Q സ്റ്റുഡിയോയിൽ. നമസ്കാരം
നമസ്കാരം.
നമസ്കാരം.
ജയ്സേട്ടാ. അപ്പോൾ നേരത്തെ സംസാരിച്ചപ്പോഴും ഈ സ്റ്റീഫൻ ദേവസി എന്ന വ്യക്തിയോടുള്ള ആത്മബന്ധവും എങ്ങനെയാണ് ഈ ഗുമസ്തൻ എന്ന സിനിമയിൽ ടൈറ്റിൽ ക്യാരക്ടർ വരുന്ന സിനിമയിൽ സ്റ്റീഫൻ ദേവസി ഓൺ ബോർഡ് കൊണ്ടുവന്ന് നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിനെ പറ്റിയൊക്കെ നേരത്തെ സംസാരിച്ചിരുന്നു. ഉറപ്പായിട്ടും ഗുമസ്തൻ ഒരു മോസ്റ്റ് ഫേവററ്റ്, പേഴ്സണൽ ഫേവററ്റ് പടം ആയതുകൊണ്ടും കൂടെയാണോ അങ്ങനെ ഒരു തീരുമാനം?
അല്ല, ഇത് ഞാൻ വിളിക്കുകയല്ല, എനിക്ക് വേണ്ടി സ്റ്റീഫന്റെ സപ്പോർട്ട് കിട്ടി എന്നുള്ളതാണ്.
ആ. ആ.
അങ്ങനെയാണ് പറയേണ്ടത്. കാരണം നമ്മുടെ ആഗ്രഹമായിരുന്നു സ്റ്റീഫനെ പോലെ ഒരാൾ നമ്മുടെ പടത്തിൽ മ്യൂസിക് ചെയ്താൽ അതുകൊണ്ട് നമുക്കുള്ള എന്താ പറയുക ഗുണം എന്താണെന്ന് നല്ല നിശ്ചയം ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമയിൽ സംഗീതത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഉം.
കാരണം അത് നേരത്തെ പറഞ്ഞ എൻ്റെ മകനായിട്ട് അഭിനയിക്കുന്ന ബിബിൻ ജോർജാണ് ഇതിനകത്ത്.
ഉം.
ബിബിൻ ജോർജ് ഒരു മ്യൂസീഷ്യൻ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിലൂടെ വരുന്ന ഗാനത്തിനും അത്ര വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ മ്യൂസിക്കിന് അത്രയും പ്രാധാന്യം ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു സ്റ്റീഫനെ പോലെ ഒരാൾ വന്ന് ചെയ്തു തരാമെന്നുള്ള ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. ആ ആഗ്രഹം അദ്ദേഹത്തോട് അവതരിപ്പിച്ചപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി ചെയ്തു തന്നാണ്.
സ്റ്റീഫൻ ചേട്ടാ, ഈ സിനിമയിൽ മ്യൂസിക് കമ്പോസ് ചെയ്യുക എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് അല്ല എന്ന് എനിക്കറിയാം. ഇപ്പോൾ സ്വന്തമായിട്ട് പെർഫോമൻസും സ്വന്തമായിട്ട് ഷോസും ഒക്കെ വേണ്ടി എ ആർ റഹ്മാനെ പോലൊരു ആളുടെ കൂടെ കണ്ടിന്യൂസ് ആയി ചെയ്യുന്നിടത്തുനിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ടൊക്കെയാണല്ലോ അങ്ങോട്ട് പോകുന്നത്. ഈ സിനിമയിൽ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ മ്യൂസിക് ഡയറക്ടർ ആവാം അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കാം എന്നൊക്കെ ആ ഒരു കോൾ എങ്ങനെയാണ് വരുന്നത്?
ഞാനൊരിക്കലും cinema വരുമ്പോൾ ഞാൻ തള്ളിക്കളയാറില്ല. കാരണം സിനിമയുടെ ഒരു പാട്ട് കമ്പോസ് ചെയ്യാന്ന് പറഞ്ഞത് ആക്ച്വലി നമ്മുടെ ആശയം ഒരു ഡയറക്ടറിൻ്റെ ആണ്. അദ്ദേഹത്തിൻ്റെ ആശയം ഒരു പാട്ടാക്കി നമ്മൾ കൊടുക്കുകയാണത്. അതിന് ഭയങ്കര ഒരു വാല്യൂ ഉണ്ട്. ഒരാളുടെ ആഗ്രഹം അത് സംഗീതത്തിൻ്റെ രീതിയിൽ കാണിച്ചു കൊടുക്കുകയെന്ന്. അപ്പോൾ അത് പല രീതിയിലും ഇപ്പോൾ ഒരു അഭിനേതാവാണെങ്കിൽ ഡയറക്ടറിൻ്റെ ആശയം പറയുമ്പോൾ അത് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു. അതൊരു ആർട്ട് ഫോമാണ്, അതൊരു ഭയങ്കര ആർട്ട് ഫോമാണ്. സംഗീതം ഇൻസ്റ്റൻ്റ് ആണ് പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇഷ്ടമില്ലെങ്കിൽ കല്ല് വരും, അല്ലെങ്കിൽ തക്കാളി വരും, അങ്ങനെയാണല്ലോ അന്നൊക്കെ. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല തോന്നുന്നല്ലേ, കല്ല് കിട്ടാനില്ല. പക്ഷേ ഒരാൾ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ചിരിയാണ്, അവരുടെ നിർവൃതിയാണ് നമ്മുടെ, അല്ലെങ്കിൽ കയ്യടിയാണ്, അവരുടെ ആഹ്ലാദമാണ് നമ്മുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്.
കയ്യടിയാണ്.
പിന്നെ എൻ്റെ എല്ലാവരും പറയുന്ന പോലെ എൻ്റെ മേഖല ഇതാണെന്ന് തോന്നുന്നു, എന്നാ എനിക്ക് തോന്നി, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലൈവ് പെർഫോമൻസിന്റെ മേഖല. പക്ഷെ ഒരവസരം കിട്ടുമ്പോൾ പിന്നെ ചിലപ്പോ ഒക്കെ അങ്ങനെ മാറിക്കളഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ആ സ്കെഡ്യൂളിൽ എനിക്ക് തീർക്കാൻ കൊടുത്തില്ല, തീർത്തു കൊടുക്കാൻ പറ്റില്ല.
ക്ലാഷ് വരാം എന്നുള്ള
പിന്നെ ജെയ്സ് ആദ്യം സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എപ്പോഴാണ് വേണ്ടത്, അതെപ്പോഴും അങ്ങനെയുള്ള പറയാം, ചേട്ടാ അടുത്ത ആഴ്ച കിട്ടോടാന്നൊക്കെ ചോദിച്ചാൽ വിളിക്കും.
ആദ്യം വിളിക്കുമ്പോഴേ അടുത്ത ആഴ്ച.
അങ്ങനെയാണ്. അങ്ങനെ വന്ന് വന്ന് അവസാനം ഫൈനൽ കൊടുക്കാനായപ്പോ അവന്റെ സൗണ്ടൊക്കെ ഇത്തിരി മാറാൻ തുടങ്ങി, പാട്ട് എന്തായി. പക്ഷേ ഏകദേശം അവരുടെ മീറ്ററിനൊത്ത് ഞാൻ കൊടുത്തത് തോന്നുന്നു. പിന്നെ ഏറ്റവും ഇതിനൊക്കെ അപ്പുറം ലേറ്റ് ആയാലും അതൊന്നല്ല വിഷയം, ഡയറക്ടർ ആദ്യം ഇഷ്ടപ്പെടണം, ബാക്കിയുള്ളവർ പാട്ട് ഇഷ്ടപ്പെടണം. കാരണം അദ്ദേഹത്തിന് അറിയാൻ പാട്ട് ഏതുവരെ ഈ വിഷ്വലിൽ ഈ സിനിമയിൽ വരും എന്നുള്ള ആ ഒരു ആശയം വെച്ചിട്ടാണല്ലോ നമ്മൾ പറഞ്ഞത്. ബേസിക്കലി അവരൊക്കെ വിഷണറീസാണ്. ആ വിഷന്റെ കൂടെ നമ്മൾ കൂടെ ചേരുക മാത്രമേ ഉള്ളൂ. ഞാനത് ശരിക്കും എൻജോയ് ചെയ്യാം.
സിനിമയിലോട്ട് മാറിയപ്പോ ഇപ്പൊ കേരളത്തിന്റെ ഒരു മ്യൂസിക് ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ബാൻഡ് കൾച്ചറൊക്കെ വരുന്നതിന് മുമ്പ് ഈ വെസ്റ്റേണൈസ്ഡ് സോങ്സ് ഒക്കെ, അതും വെസ്റ്റേണും ക്ലാസിക്കലും തമ്മിലുള്ള ഫ്യൂഷനും ഒക്കെ മലയാളികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പൊ അന്നിപ്പോ ആളുകൾ ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അന്ന് കുറച്ചുകൂടെ ക്രൂശിക്കുന്ന അവസ്ഥയാണല്ലോ, കുറച്ചുകൂടെ ക്രിറ്റിസിസം ആണല്ലോ അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് ക്രിറ്റിസിസത്തിന്റെ ഏരിയ ജംഗ്ഷൻ ബോക്സ് ആയിരുന്നു ഞാൻ. കാരണം പാട്ടിനെ കൊല്ലാക്കൊല ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണ്.
ആ, ശുദ്ധ സംഗീതത്തിനെ നശിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു
ആ അതെ. ഓരോ കാലഘട്ടത്തിലും ഓരോ മനുഷ്യന്മാർക്ക് ഓരോ വ്യക്തിത്വം അല്ലെങ്കിൽ അവരുടെ ഓരോ ചിന്തകളുണ്ട്. ഈ പാട്ട് ഇങ്ങനെ തന്നെയാണ് അന്നും ഇന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഇപ്പൊ രാജാ സാറിന്റെ പാട്ടില് ഒരു BGM എന്ന് പറയുന്നത് എല്ലാം രാജാ സാർ എഴുതി കൊടുക്കുന്നതാണ്. ഇന്ന് നമ്മുടെ Malayalam അങ്ങനത്തെ മ്യൂസിക് ഡയറക്ടർമാരുണ്ട്. ചിലവർ മാത്രമേ കുറച്ച് ഓപ്പൺ ഉള്ളൂ, അതായത് അത് കുറച്ച് മാറിയാലും കുഴപ്പമില്ല. അങ്ങനെയാണ് അൺപ്ലഗ്ഡ് എന്ന് പറഞ്ഞൊരു കാലഘട്ടം വന്നത്.
ആ അതെ, അൺപ്ലഗ്ഡ് ഭയങ്കര വിമർശനമായിരുന്നല്ലോ ആ സമയത്ത്.
അതായത് അത് അന്നുണ്ടായിരുന്നു.
അൺപ്ലഗ്ഡ് എന്തോ വലിയ കുറ്റം എന്നുള്ളൊരു ഇപ്പാണ്.
ഇപ്പോഴും കവർ സോങ്ങിനെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷെ കവർ സോങ് ചിലപ്പോൾ ആ പാട്ടിനെ ചിലപ്പോൾ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ ഉള്ള ചാൻസും ഉണ്ട്, പറയാൻ പറ്റില്ല.
ഉം.
ചില പാട്ടുകളൊക്കെ ഞാൻ സനം എന്ന് പറഞ്ഞൊരു ബാൻഡിനെ കേട്ടിട്ടുണ്ടോന്നറിയില്ല, നോർത്ത് ഇന്ത്യയിലുള്ളൊരു ഗ്രൂപ്പാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ഫാൻസ് ഫോളോ ചെയ്യുന്ന ഒരു ബോയ് ബാൻഡാണ് സനം എന്ന് പറഞ്ഞത്. സനം എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ്റെ പേരാണ്.
ഉം.
ഈ ബാൻഡിനെ ഉണ്ടാക്കിയ ആൾ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ അവൻ പറയാറുണ്ട്, അന്ന് പറയാൻ പറ്റില്ല, സീനിയറാണ്, അദ്ദേഹം പറയാറുണ്ട്, ചില ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലെജൻഡറി സിംഗേഴ്സ് പാടിയിട്ടുള്ള പാട്ടുകൾ ഇവർ കവർ എടുത്ത് പാടിയിട്ട് ഈ ന്യൂ ജനറേഷൻ പാട്ടുകാരുടെ ആ കേൾവിക്കാർ വിചാരിക്കുന്നത് അത് ഇവർ പാടിയതാണെന്നാണ്.
ആ
ഉം.
അതിവിടെയും സംഭവിക്കലുണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ സംഭവിക്കാറുണ്ട്.
അത് ഒറിജിനലിനെക്കാട്ടിലും ഇത്
ജോൺസൺ
ആ
മാഷിന്റെ മന്ദാരച്ചപ്പുണ്ടോ അങ്ങനെ വിചാരിക്കുന്ന ഒരു
ഇപ്പോ
അതെ, ആക്ച്വലി അതല്ല, അത് ഓൾറെഡി കമ്പോസ് ചെയ്ത് അത്
തലമുറയുണ്ട് ഇപ്പോഴും.
ഉം.
മന്ദാരച്ചപ്പ് എന്ന് പറഞ്ഞാൽ ശ്രീകുമാരേട്ടന്റെ ശബ്ദമാണ് ആക്ച്വലി.
ഉം, ഉം.
അത് എല്ലാവരും നമ്മുടെ കാലഘട്ടത്തിൽ എല്ലാവരും കേട്ട് ശ്രീകുമാരേട്ടന്റെ സൗണ്ടിൽ കേട്ടതാണ്, MG Sreekumar ഏട്ടൻ്റെ.
ഉം.
അത് പുതിയൊരു ജനറേഷൻ കേൾക്കണ ചിലപ്പോൾ വേറൊരു രീതിയിലായിരിക്കും കവർ.
ഉം.
അത് അക്സെപ്റ്റ് ചെയ്യേണ്ടവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യേണ്ടാത്തവർക്ക്
അതെ,
ഉം.
ചെയ്യേണ്ട.
അവരവരുടെ സ്വാതന്ത്ര്യം ഇഷ്ടം.
ഒരു രീതിയിൽ ഒറിജിനല് കുറച്ച് കാലവും കൂടെ അതിന്റെ എക്സിസ്റ്റൻസ് കൂടുകയാണല്ലോ അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ
കവർ ചെയ്യുമ്പോഴോ നമ്മളൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴൊക്കെ.
അതെ അതെ. ഇത് ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഏറ്റവും ഒരു 7-8 വർഷം മുമ്പ് എൻ്റെ അടുത്ത് ഇതേമാതിരി ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാലഘട്ടത്തിൽ ദാസേട്ടൻ്റെ പാട്ടുകൾ ദാസേട്ടൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ അത് മാരകമാണ്, അങ്ങനെ ഒരാൾക്ക് ഇനി ഇങ്ങനെ പാടാൻ പറ്റില്ല.
ആ. ഉം.
പക്ഷെ ഇനി ഒരു 200 വർഷം കഴിയുമ്പോൾ വേറൊരു ശബ്ദം വരും ഇതേപോലെ.
ഉം.
200 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 500 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ പാട്ടെടുത്ത് പാടും. ചിലപ്പോൾ അത് പാടുമ്പോൾ ആ പാട്ട് പിന്നെയും
ഉം.
അതെ, വീണ്ടും
വീണ്ടും അത്
കയറി വരികയാണ് ആക്ച്വലി.
വീണ്ടും കയറി വരും.
അപ്പൊ അന്ന് അദ്ദേഹം പറയും, അന്ന് 500 വർഷം അല്ലെങ്കിൽ 200 വർഷം മുമ്പ് യേശുദാസ് എന്ന് പറഞ്ഞൊരു ലെജൻഡ് ജീവിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നത് എൻ്റെ ശബ്ദത്തിൽ എന്ന് പറയുമ്പോൾ അതിനൊരു അത് സംഭവിക്കാം, പറയാൻ
അതെ അതെ,
ഉം.
പറ്റില്ല എന്താ സംഭവിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്, ദാസേട്ടൻ ജീവിച്ച കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇവരങ്ങനെ പറയും ചിലപ്പോൾ, അങ്ങനെ ഒരു കാലഘട്ടം വരാം.
ഉം. പ്രവീൺ ചേട്ടാ, ഇപ്പോൾ ഓണത്തിന് ബാഡ് ബോയ്സ് ആയിട്ട് വന്നു, ഇപ്പോൾ ഓണത്തിന് ശേഷം ഗുമസ്തനായിട്ട് വരുന്നു.
അതെ,
ഇതില് ഇപ്പോൾ ദിലീഷ് പോത്തനെ പോലെയും ഇപ്പോൾ ജയ്സേട്ടനെ പോലെ എല്ലാ കോ സ്റ്റാർസായ കൂടുതൽ പോസ്റ്റ് ഷൂട്ടും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ എക്സൈറ്റ്മെന്റ് എന്താ ഗുമസ്തന്റെ ശരിക്കും?
ഞാൻ കണ്ടായിരുന്നു പടം.
ആ, ഔട്ട്, ഫുൾ ഔട്ട്.
എനിക്ക് ഔട്ട് ഞാൻ ഏകദേശം ഫുള്ള് കണ്ടു.
ആ,
ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്.
നിങ്ങൾ രണ്ടുപേരും കണ്ടില്ല?
ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്.
ജസ്റ്റ് കണ്ടു, ഭയങ്കര ത്രില്ലായിട്ടിരിക്കുകയാണ്.
ആ.
അതായത് ഒരു ഫാമിലി ക്രൈം ത്രില്ലർ തന്നെയായിരിക്കും ഗുമസ്തൻ.
ഉം.
ഒരു നീറ്റായിട്ടുള്ള വൃത്തിയുള്ള, എന്താ പറയുന്ന ഒരു ക്ലീൻ പടം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിനിമയാണ് ഗുമസ്തൻ.
ഉം.
എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഗുമസ്തനിൽ.
ഉം. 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 ഗുമസ്തൻ ശരിക്കും ഈ ഒരു ജോണർ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ആ രീതിയിൽ പോകുന്ന അങ്ങനത്തെ ഇതാണ്, ഒരു മിസ്റ്ററിയും കൊലയും ഒക്കെ അങ്ങനത്തെ ത്രില്ലർ.
അത് തന്നെയാണ്, അത് തന്നെയാണ്. എന്നാ ഫാമിലി ത്രില്ലറാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു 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 കുടുംബം ഉണ്ട്, ഒരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കുടുംബമുണ്ട് ഈ സിനിമയിൽ.
നന്നായി വരും.
അടിപൊളി. ഈ ത്രില്ലറിന് ഇപ്പോൾ മ്യൂസിക് ചെയ്യുമ്പോൾ അതിന് അപ്ഡേഷൻസും സംഭവിക്കുന്നുണ്ടല്ലോ. പല കാലഘട്ടത്തിലായി ത്രില്ലർ ഇപ്പോൾ ഓർക്കസ്ട്രേഷനിലും ഉപയോഗിക്കുന്ന സൗണ്ടിലൊക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആവുന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ വേൾഡ് cinema കാണുന്ന മലയാളികളുടെ മുമ്പിലേക്കാണല്ലോ ഇത് വരുന്നത്. അപ്ഡേഷൻ എങ്ങനെ നടക്കുന്നത് ശരിക്കും സ്റ്റീഫൻ ദേവസിയെ സംബന്ധിച്ച് ഒരു മേക്കർ കൺസെപ്റ്റ്?
ഈ ആദ്യം തന്നെ പറയാം, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് ഞാനല്ല, എന്റെ പേര്
ആ, അതെ,
ബിനോയ് പ്രസാദ്
ബിനോയ് എന്ന് പറഞ്ഞിട്ടൊരു കലാകാരനാണ് ചെയ്തത്.
ബിനോയ്
ശിഷ്യനാണ്, സ്റ്റീഫന്റെ ശിഷ്യനാണ്.
സ്റ്റീഫൻ.
അങ്ങനെയാണെങ്കിൽ പറയാം. പക്ഷേ ഈ പാട്ടില് ആക്ച്വലി ത്രില്ലറിന്റെ ഫീലൊന്നുമില്ല. ഇതൊരു ഭയങ്കര മെലങ്കളി ബിബിന്റെ ലിപ്പിൽ വരുന്ന ഒരു പാട്ടാണ് ആക്ച്വലി.
ആ
എനിക്ക് ഈ പാട്ട് പൂർണ്ണത എത്തിയത് ബിബിൻ ആ ലിപ്പ് ചെയ്തപ്പോഴാണ്. ആ പാട്ടൊന്ന് അപ്പോഴൊരു ബ്രീത്തിങ് കിട്ടിയത് ആ കലക്കും.
ആ
ഇനി അത്
പക്ഷെ ആ മ്യൂസിക് ഇങ്ങനെ പടത്തിൽ കണ്ടിന്യൂ വരുന്നുണ്ട്, ആറാറായിട്ട് ഇങ്ങനെ
വരുന്നത്.
ആ
മനോഹരമായിട്ട്.
ഇനിയിപ്പോ ഇയാൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. അന്ന് ത്രില്ലർ, അന്ന് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഈ ഡിജിറ്റൽ അല്ലാത്ത അനലോഗ് കാലഘട്ടത്തിൽ അന്ന് ത്രില്ലർ എന്ന് പറയുന്നതിൽ ഇപ്പൊ ഒരു അന്ന് 50 വയലിനും ഒരു 10 ചെല്ലോയും കൂടി ഇരുന്നിട്ടാണ് ഈ ത്രില്ലിംഗ് മ്യൂസിക് ഉണ്ടാക്കുന്നത്.
പമ്പിങ്, കുറച്ചുകൂടെ പമ്പിങ് സ്വഭാവത്തിൽ.
അതെ, അതിൽ എനിക്ക് തോന്നുന്നത് ആ ഒരു കാലഘട്ടം അന്ന് Hollywood cinema എടുത്തു നോക്കുകയാണെങ്കിൽ ജെയിംസ് ഹോണറും അങ്ങനെയുള്ള ഗ്രേറ്റ് കമ്പോസേഴ്സ് ജോൺ വില്യംസ് ഒക്കെ ചെയ്ത് ഇന്ന് ശബ്ദങ്ങൾ മാറി, ഡിജിറ്റലൈസേഷനാണ് ആക്ച്വലി.
ആ
അപ്പോൾ ഒറ്റ കീയിൽ ചിലപ്പോൾ എല്ലാം കൂടെ വരാം.
സിന്തിന്റെ ഉപയോഗം.
ഒരു കീബോർഡിൽ ഒരു സാധനം അമർത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ത്രില്ലിങ് എക്സ്പീരിയൻസ് ചിലപ്പോൾ ആ മൊത്തം അതിൽ വരാം. പിന്നെ എഫക്ട്സ് ഭയങ്കരമായിട്ട് മാറി. അപ്പോൾ ഡിജിറ്റലിന് അതിൻ്റെതായ ഒരു പ്രത്യേകതകൾ വന്നു. അപ്പോൾ അന്നത്തെ cinema മാതിരിയല്ല ഇന്നത്തെ cinema ഇറങ്ങുന്നതും, അന്നത്തെ സംഗീതമല്ല ഇന്നത്തെ cinema. പക്ഷേ ഇതിനൊക്കെ ചലഞ്ച് ചെയ്യുന്നൊരു സാധനം ഞാൻ പറയാം. നമ്മൾ മണിച്ചിത്രത്താഴിൽ ടുൻ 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 ഒരു സാധനം എനിക്ക് തോന്നുന്നു അതിനെ കവച്ചു വയ്ക്കാൻ ഒരു ത്രില്ലിംഗ് മ്യൂസിക് ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
അത് ഒരു സന്തൂർ മാതിരി ഇൻസ്ട്രുമെന്റിൽ വന്ന് ഒരു വയലിനും ഒരു വീണയും, ജോൺസൺ മാസ്റ്റർ മാജിക്കാണ് അത് ആക്ച്വലി.
ഉം.
അതൊക്കെ വേറെ എന്ത് ചെയ്താലും ആ ഒരു സാധനം വന്നു കഴിയുമ്പോൾ ശരിക്കും that is അത് അതെ, ആ അതെ, അത് വീണയാണ് അത് വായിക്കുന്നത്.
അതിലൊരു ഹോണ്ടിങ് സാധനമുണ്ട്.
അത് actually that's called power of music. അതിപ്പോൾ ചിലപ്പോൾ ഡിജിറ്റലിൽ ചിലപ്പോൾ അത് എടുക്കാൻ പറ്റില്ലായിരിക്കും.
ഇൻസ്ട്രുമെന്റിന്റെ കാര്യം പറഞ്ഞോണ്ട് ഇപ്പൊ ഈ സ്റ്റീഫൻ ചേട്ടന്റെ പെർഫോമൻസസിലെ ഏറ്റവും ഞാനൊക്കെ ചെറുപ്പത്തിൽ കാണുമ്പോൾ ഈ ഇൻസ്ട്രുമെന്റ് ഗിറ്റാർ എന്നുള്ള ഇൻസ്ട്രുമെന്റ് ആ സമയത്ത് പേര് പോലും അറിയില്ല നമുക്ക്. ഇതെന്താ, ഇത് ഗിറ്റാറാണോ അതോ കീബോർഡാണോ, ഇത് എന്താ സംഭവം എന്ന് അറിയാത്തൊരവസ്ഥയുണ്ടല്ലോ. ഇത് നിങ്ങൾക്കൊക്കെ ആ സമയത്ത് ഇതിന്റെ ഈ ഐഡിയ, ഇത് യൂസ് ചെയ്യാം, ഇത് പെർഫോമൻസിൽ യൂസ് ചെയ്താൽ ഭയങ്കര ഈ തരത്തിലുള്ളൊരു അപ്രിസിയേഷൻ കിട്ടുന്നൊക്കെ തോന്നുന്നുണ്ട്. ആ ഐഡിയ ശരിക്കും എവിടുന്ന് വന്നതാ?
എനിക്ക് ആക്ച്വലി ഈ കീബോർഡ് ആദ്യം എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് എൻ്റെ ബാൻഡിൽ.
ഈ ഇൻസ്ട്രുമെന്റ് ഗിഫ്റ്റ് ആയിട്ട് ആ
ആ ഗിഫ്റ്റായിട്ട് കിട്ടി. കാരണം ഇത് ഞാനും കണ്ടിട്ടില്ല. ഞാൻ ആ കൂടെ AR റഹ്മാൻ്റെ ഒരു ഫോട്ടോ ഷൂട്ടിൽ ഒരു പോർട്ട്ഫോളിയോ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോർട്ട്ഫോളിയോയിൽ അദ്ദേഹം ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ ഗിറ്റാർ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഫോട്ടോ ഉണ്ട്.
ഉം. ഓ
അതെനിക്ക് ഭയങ്കര ഇൻസ്പയർഡ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്ത് ഇൻസ്ട്രുമെൻ്റ് ആണ്, കീബോർഡിൻ്റെ കീയും ഉണ്ട്, എന്നാൽ ഗിറ്റാറിൻ്റെ ഒരു ഫീലും. ARൻ്റെ കയ്യിലാണ് ഞാൻ ആദ്യം ഫോട്ടോ കണ്ടത്. പക്ഷെ അതിൻ്റെ ഒറിജിനൽ ഞാൻ റിയൽ കണ്ടിട്ടില്ല.
കാരണം അന്നൊന്നും നമുക്ക് ഗൂഗിളില്ല, അന്ന് ഡിജിറ്റലൊന്നുമില്ല.
ഉം. എന്താണെന്ന് അറിയാനുള്ളൊരു മാർഗം.
അതെ. പിന്നെ ഞാനൊരു പുറത്തൊരു രാജ്യത്ത് പോയപ്പോൾ ഞാനൊരു ക്രിസ്ത്യൻ ബാൻഡിൽ വർക്ക് ചെയ്യും, റെക്സ് ബാൻഡ്. അതിൽ ആ ബാൻഡിൻ്റെ കോർഡിനേറ്റർ മനോജ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ഇത് മേടിച്ച് ഇത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന്, എടാ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഇത് നോക്കുന്നു. അപ്പോഴാണ് ഇത് ഈ ഫോട്ടോ എനിക്ക് റിഫ്ലക്ട് അന്ന് ഓർമ്മ വന്നു. പിന്നെ അത് പ്രാക്ടീസ് ചെയ്തു. ഇത് ഞാൻ ഏറ്റവും അധികം അന്ന് യൂസ് ചെയ്തത് ശിവമണിയുടെ കൂടെ വായിച്ച ഷോസ് അതൊക്കെയാണ്.
ആ.
അദ്ദേഹത്തിന് ഇന്നോവേറ്റീവാണ്. അദ്ദേഹം one of the greatest musician in ഈ ലോകത്ത് തന്നെ ഏറ്റവും ഗ്രേറ്റസ്റ്റ്. കാരണം ഒരു പാത്രം കിട്ടിയാൽ അതിൽ ഗംഭീരമായ സംഗീതം ഉണ്ടാക്കുന്ന ആളാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ അങ്ങനത്തെ ആൾക്കാർ കുറവാണ്.
ഉം.
എന്നാൽ ലോകത്തിൽ നല്ല പെർക്കഷൻ പ്ലേയേഴ്സ് വേറെ ഉണ്ട്, പക്ഷെ ശിവമണിയോളം ആ ലെവലിൽ നിൽക്കുന്നത് ആൾക്കാർ കുറവാണ്.
ഉം. ഉം.
ഒരു അടുക്കളയിൽ ആ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഭക്ഷണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരെ ആ പുള്ളി അടുക്കളയിൽ പോകും. അടുക്കളയിൽ പോയിട്ട് അവിടുത്തെ ഗ്ലാസ്സൊക്കെ വെച്ച് അവിടെ ഒരു മ്യൂസിക് ഉണ്ടാക്കും. സോ എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അദ്ദേഹം because എന്തും ഒരു ഇൻസ്ട്രുമെൻ്റ് ആക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതെല്ലാം പ്രോഗ്രാമിൽ നീ കൊണ്ടുവരണം, ഇത് വായിക്കണം.
ആ.
കാരണം മറ്റുള്ളവർക്കൊക്കെ കീബോർഡ് വിട്ട് കഴിയുമ്പോൾ നമുക്കൊരു ആക്ച്വലി നമ്മളിതൊരു അപ്ഡേറ്റഡ് ആവണം. ആക്ച്വലി ഒരു കാലം മാറിക്കൊണ്ടിരിക്കണതിൻ്റെ തെളിവാണ് ഇങ്ങനെയുള്ള പുതിയ ഇൻസ്ട്രുമെന്റ് വരുമ്പോൾ അത് അംഗീകരിക്കുക എന്നുള്ളത്.
ഉം.
ഇപ്പൊ റഹ്മാൻ സാർ ഒരു ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യും, അറിയുന്നില്ല, അതിൽ എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഒരു വീണ വായിക്കണ മാതിരി ആ കീബോർഡിൽ വായിക്കാൻ പറ്റും. ആ കീബോർഡിന്റെ ഷേപ്പ് ഉണ്ടെങ്കിലും കീബോർഡ് സ്ലൈഡായിട്ട് പോകും.
ഉം.
അത് ആക്ച്വലി കാലഘട്ടം മാറുകയാണ്, അദ്ദേഹം മാറ്റുകയാണ് ആക്ച്വലി.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ മാറ്റങ്ങളെ നമ്മൾ സ്വീകരിക്കണം.
ഉം.
ആദ്യമൊക്കെ ചീത്ത വിളിയായിരുന്നു, അത് കേൾക്കാറുണ്ട്, ആ ഇതെന്തിനാ ഒറ്റ കൈ കൊണ്ട് നീ വായിക്കുന്നത്?
ഗിറ്റാർ ഉപയോഗിച്ചപ്പോ ആണോ? ഇതിന് സ്റ്റാൻഡ് ഇല്ലെന്നൊക്കെയായിരുന്നു.
ആ അത് ആക്ച്വലി.
സ്റ്റാൻഡ് ഇല്ലാത്ത കീബോർഡോ?
പക്ഷെ ഒരു കീബോർഡിസ്റ്റാണ് എപ്പോഴും സ്റ്റേഷനറി ആയിട്ട് ഇരിക്കുന്നത്.
ഉം.
എപ്പോഴും ഒരു സൈഡിൽ ഒരു മൂന്നാല് കീബോർഡും വെച്ച് ആൾക്ക് അനങ്ങാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ എന്തായി, ഒരു പാട്ടുകാരൻ്റെ കൂടെ
ആ, കുറച്ചുകൂടി ജാം ചെയ്യാനുള്ള ഇത് കൂടിയില്ല.
ലൈവ്
പാട്ടുകാരൻ്റെ കൂടെ നിൽക്കാം. ചിലർ എന്നെ പ്രോഗ്രാം വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ഇനിയിപ്പോൾ താങ്കൾ വന്നില്ലെങ്കിൽ ആ ഗിറ്റാർ ഒന്ന് കൊടുത്തു വിടണം.
ഗിറ്റാർ അത് ആ രീതിയിലൊരു ഐഡന്റിറ്റി ആയിട്ട് കൂടെ മാറുമായിരുന്നു അല്ലേ ശരിക്കും?
മാറിപ്പോയി. അതെ അതെ അതെ,
ഗിറ്റാർ ഉപയോഗിക്കുമ്പോൾ അത് പിന്നീടും ഒരുപാട് സംഗീത മ്യൂസീഷ്യൻസ് അത് പിന്നീട് ഫോളോ ചെയ്തിട്ടില്ല ഈ ഗിറ്റാർ.
ഫോളോ ചെയ്യുന്ന. അതെ അതെ,
ഈ ഗുമസ്തനിലെ ഒരു സോങ് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, stephen devassy ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ വോയിസിൽ പാടുന്നൊരു സോങ്, അത് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ ഒക്കെ സംസാരിച്ചിട്ടുണ്ടോ മ്യൂസിക് കേട്ടപ്പോ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് ഒരു പടത്തിലും പാടിയിട്ടുണ്ട്.
ആ
പകലും പാതിരാവും എന്നുള്ള ഒരു പടത്തിലും ഞാൻ പാടി അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ.
അങ്ങനെ വലിയൊരു ഭാഗ്യമാണ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല പാട്ടുകൾ കിട്ടുക എന്നുള്ളത്.
പാട്ട് കിട്ടുക.
അപ്പോൾ എനിക്ക് ഈ സത്യം ഈ പാട്ട് കേട്ടപ്പോൾ തന്നെ ജയ്സേട്ടനെ എന്നെ വിളിച്ച് പറയണം, എടാ ഉഗ്ര ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ എങ്ങനെ പാടി അഭിനയിക്കും എന്നുള്ളതിൻ്റെ നമ്മുടെ അവിടെ നിന്ന് തുടങ്ങുമല്ലോ ചിന്തകൾ. ഒരു പാട്ട് നല്ല കേട്ടു, അതിൻ്റെ ഒപ്പം തന്നെ ഇത് വിഷ്വൽ എങ്ങനെ വരും എന്നുള്ളതായിരുന്നു എനിക്ക് അടുത്തത്.
ഉം ഉം ഉം. ഉം.
പക്ഷെ വിഷ്വലും നല്ല ഗംഭീരമായിട്ട് അമലേട്ടൻ ചെയ്തു
ഗംഭീരമായിട്ട്
ഈ ബിബിനൊരു കരിസ്മയുണ്ട്.
എന്നുള്ളതാണ്.
എന്താന്ന് വെച്ചാൽ അത് രണ്ട് ഞാൻ ചെയ്ത രണ്ട് ഈ ഇടയ്ക്ക് ചെന്ന് ചെയ്ത പാട്ട് ബിബിനെ പാടിയിരിക്കുന്നത്, ബിബിൻ്റെ ലിപ്പിലാണ് വന്നിരിക്കുന്നത്.
ഉം. ആ ആ.
ചിലവർക്കാണ് ആ ഒരു കരിസ്മ.
ഭയങ്കര കൺവിൻസിങ് ആയി തോന്നുന്നു അല്ലേ ബിബിൻ പാടുകയാണെന്ന് വരും.
അത് അദ്ദേഹം ആ പാടിയതൊരു സാധനം വരും, അതൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്.
മോഹൻലാലിന്റെ പറയുന്ന പോലെ.
അത് ദൈവാനുഗ്രഹമാണ് ഞാൻ പറയുന്നത്.
Thank you, thank you.
അല്ല, അവൻ പാടാനും കഴിവുള്ളതുകൊണ്ട് പുള്ളിക്ക് അത് ഈസി ആയിട്ട് ഭംഗിയായിട്ട് ചെയ്യാനും
അത് പറഞ്ഞോടുകൂടെ ഒരു പാട്ട് ഇത് കഴിഞ്ഞാൽ പാടിത്തരുന്നതാണ്.
അയ്യോ,
അതെ, ഇപ്പൊ പാടട്ടെ അല്ലേ?
പാടിത്തരും, പാടിത്തരും.
ഇപ്പൊ നിനക്കറിയാലോ ചുമയായിട്ടിരിക്കണം എന്തിനാണ്.
ഈ ജയ്സേട്ടൻ്റെ കരിയർ എടുത്ത് നോക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ വരുന്നത് ഉറപ്പായിട്ടും ആ ഒരു ഷോട്ട്, നമ്മുടെ ലൂസിഫറിൽ ആ നടന്നു വരുന്നൊരു ഷോട്ട് അന്ന് ഓൺലൈനിൽ ഭയങ്കര ഡിസ്കസ് ചെയ്യപ്പെട്ടു. ഇത് ആരാന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഇന്ന് അതേ ആൾ ഷോൾഡർ ചെയ്യുന്ന സിനിമ വരാൻ തുടങ്ങി. ആ സമയത്തും ഇപ്പോൾ എമ്പുരാൻ്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ലൂസിഫർ ഉറപ്പായിട്ടും ഒരു നാഴികക്കല്ലല്ലേ കരിയറിൽ?
പിന്നെ 100% ആ അദ്ദേഹത്തിൻ്റെ ഒപ്പം ആ നടന്നൊരു നടത്തത്തിന് കിട്ടിയ വാല്യൂ ഒരുപാട് വലുതായിരുന്നു. പിന്നെ അതിൻ്റെ ട്രെയിലറിലാണെങ്കിലും പോസ്റ്റേഴ്സിലാണെങ്കിലും ഒക്കെ ഇത്രയും എന്നെ അതായത് ഇതിപ്പോ ലാലേട്ടൻ്റെ ബർത്ത്ഡേയോ ഏത് ലാലേട്ടനെ പറ്റി എന്ത് വന്നാലും സൈഡിൽ ഞാനുണ്ട് ഇപ്പോ.
ആ ഷോട്ട് ഭയങ്കര എപ്പിക് ആണല്ലോ അല്ലേ? ഞാൻ ഷാജൻ ചേട്ടൻ രണ്ടുപേരുണ്ട്.
അതൊരു വലിയ ഭാഗ്യമാണ്,
ചില ബിംബങ്ങൾ ഉണ്ടാവൂലേ, അങ്ങനെ ഒരു ബിംബമാണത്.
ആ
അതായത് വിഷ്വലിൽ തന്നെ ബിംബങ്ങളുണ്ടാവും. അത് രാജമൗലിയുടെ പടങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ആ പുള്ളി ബിംബങ്ങളുണ്ടാക്കും.
ആ
ഈ കൊച്ചിനെ എടുത്ത് പൊക്കല്, പിന്നെ മറ്റേ ചെറിയ പ്രതിമ, വലിയ പ്രതിമ, അങ്ങനെ ബിംബങ്ങളിൽ ഭാഗമായതാണ്.
ആ പൊക്കുന്ന അങ്ങനത്തെ എപ്പിക് ഷോട്ട് എന്ന് പറയുന്നത്.
അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ആ
വലിയ ഭാഗ്യമാണ് തീർച്ചയായിട്ടും.
എമ്പുരാന്റെ ഭാഗമാണെന്നറിയാം. എമ്പുരാന്റെ കോളൊക്കെ എപ്പോഴാ വരാൻ വന്നത്? ഇപ്പൊ പൃഥ്വിരാജിന്റെ അടുത്ത് നിന്നൊക്കെ
എമ്പുരാൻ്റെ കോളെന്ന് വെച്ചാൽ ഞാൻ കാപ്പ ചെയ്യുന്ന സമയത്ത്, കാപ്പ ചെയ്യുമ്പോൾ കോൾ ചെയ്യുമല്ല അപ്പൊ എനിക്കറിയില്ല.
ആ സമയത്തേ വന്നത്. ആ
അപ്പൊ ഞാൻ രാജുവിൻ്റെ അടുത്ത് ചോദിക്കണം, ഞാനില്ലേന്നൊക്കെ ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഫൈറ്റിന് നമുക്കിങ്ങനെ പാഡ് കിട്ടുമല്ലോ.
ആ
അപ്പൊ എനിക്ക് നല്ലപോലെ വയറുള്ളതുകൊണ്ട് പാഡ് കെട്ടണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പാഡ് കെട്ടണ്ടാത്ത വയറ് ഒഴിവാക്കണം, ആ ക്യാരക്ടർ കണ്ടിന്യൂഷൻ ഉള്ളതാണ് എമ്പുരാനിലെന്ന് പറഞ്ഞു.
ആ
അപ്പോഴാണ് എനിക്ക് ദൈവമേ ഉണ്ട്, ഓക്കെ, അതാണ് ആ ന്യൂസ് എനിക്ക് കിട്ടിയത് അപ്പോഴാണ്.
അപ്പോഴാണ് അറിയുന്നത് എമ്പുരാൻ. ആ ആ
ഏറ്റവും വലിയ കുറച്ചിട്ടൊന്നുമില്ല.
അല്ല അത് ഇനി
ഷാജു ചേട്ടൻ മരിച്ചു അല്ലേ?
ഷാജും കഴിഞ്ഞ അതിന്റെ ഇതിന് കണ്ടിന്യൂഷൻ.
ഷാജൻ ചേട്ടൻ അതില് എന്താ ക്യാരക്ടറിന് എന്താന്ന് അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടോ ആ സമയത്ത് തന്നെ? ഉറപ്പായിട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ.
അല്ല, ഈ അവരൊക്കെ വിളിക്കുമ്പോ എന്തിനാ ചോദിക്കുന്നത്, ചെല്ലുക, മിണ്ടാതെ അഭിനയിക്കുക, പോരുക. അത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാക്കിയില്ല നമ്മളെ, അത് തന്നെ വലിയ കാര്യമല്ലേ. ആ സന്തോഷത്തിലാണ്.
ഷൂട്ട് എവിടെയായിരുന്നു?
എനിക്ക് പീരുമേടുണ്ട്, കൊച്ചിയിലുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്.
ഈ നമ്മൾ ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ഈ മ്യൂസിക് ഡയറക്ഷൻ, സിനിമയിൽ മ്യൂസിക് ഡയറക്ഷൻ, പെർഫോമൻസ്, അത് അതിന് പറഞ്ഞില്ല. ഹൈ കിട്ടുന്നത് ശരിക്കും സ്റ്റേജിലാണ്. കാരണം ഞാൻ സ്റ്റേജ് ഷോസ് കണ്ടതാണ്. ഇപ്പോൾ മണപ്പുള്ളിക്കാവ് വേലയ്ക്ക് സ്റ്റേജ് ഷോയിൽ കണ്ടിട്ട് അടുത്ത ദിവസം ചോദിക്കുമ്പോൾ ലണ്ടനിലാണെന്ന് പറയുന്ന രീതിയിലുള്ള സ്റ്റേജ് ഷോസ് വരെ ചെയ്തിട്ടുണ്ട്.
ആ
സ്റ്റേജ് തരുന്നൊരു ഹൈ ഉണ്ടല്ലോ ഉറപ്പായിട്ടും, ആ ഒരു ഡൈനാമിക് സ്വഭാവം.
ബേസിക്കലി ഏറ്റവും റിസ്കി എന്ന് പറയണതും സ്റ്റേജ് ഷോ ആണ്.
ഉം.
കാരണം നാലാളുടെ മുമ്പിൽ നമ്മൾ തെറ്റാതെ അല്ലെങ്കിൽ നമ്മൾ കോൺഫിഡൻ്റോടെ വായിക്കുക എന്ന് പറയണത് അത് നമ്മുടെ എക്സ്പെർട്ടൈസിനാണ് ആക്ച്വലി, നമ്മുടെ സ്കില്ലാണ് ആക്ച്വലി.
ഉം.
ഇപ്പോൾ കഴിവ് എന്ന് പറയുന്ന സംഭവം ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കഴിവുള്ള ഒരാൾക്കാണ് കാലക്രമേണ നമ്മൾ നിൽക്കാൻ പോകുന്നത്. പക്ഷേ ആ പ്രസൻറ്റിൽ നമുക്ക് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കില്ലെന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ കഴിവ് എങ്ങനെയുണ്ട്, സ്കില്ല് എങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം ഇത് കഴിവും സ്കില്ലും കൂടെ ഒരുമിച്ച് വരണം. സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനുഷികത അമാനുഷികതയാക്കി മാറ്റുകയാണ്. അപ്പോ എന്താണ്
എന്തോ പറയാ വന്നത്?
അല്ല, ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാല്, ഇപ്പൊ പാട്ടിന്റെ കാര്യത്തിലുള്ള അതിനൊക്കെ ജീവൻ മരണ പോരാട്ടമുള്ള ഞങ്ങള് മിമിക്രിക്കാര് ചെയ്യുന്നത്.
ആ ആ
കാരണം മിമിക്രി നമ്മൾ സ്റ്റേജിൽ കളിക്കുമ്പോൾ പാട്ടുകാരോട് കുറച്ച് കൺസിഡറേഷൻ തരും, എങ്ങനെയായാലും പാട്ടാണല്ലോ, ഭയങ്കര സ്നേഹമാണ്.
അയ്യോ, ആ നിങ്ങക്ക് കൺവിൻസിങ് ആണ്, കൺവിൻസിങ്.
നമുക്ക് പരിപാടി പൊളിഞ്ഞാൽ ഇതേപോലെ മരണ വീടാവുന്ന ഒരു പരിപാടി.
ആ
കാരണം ഭക്ഷണത്തിലൊക്കെ ഇല്ലേ ചേട്ടാ, അതായത് പരിപാടി പൊളിഞ്ഞെന്ന് വിചാരിച്ചു, പിന്നെ കമ്മിറ്റിക്കാർ ഭക്ഷണം തരൂലേ, പപ്പടമൊക്കെ കുറച്ച് കളയും
ആ
അവിടെ തന്നെ റിയാക്ഷൻ
അവിടെ. അതായത് ഈ തമാശ വിജയിക്കാതിരുന്നാലുള്ള പ്രശ്നം ഭീകരമാണ്.
അമർഷം.
ഞാൻ പെട്ടെന്ന് സ്റ്റേജിന്റെ കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് എന്റെ തലയിൽ അത് ഓടിയത്.
ഈ ഒറ്റയാൾ ഓർക്കസ്ട്ര ഇപ്പൊ അന്നൊക്കെ ഇപ്പൊ ട്രൂപ്പ് എന്നുള്ള ഒരു ഇതാണല്ലോ, ഒരു സിംഗർ അല്ലെങ്കിൽ ഒരു രണ്ട് സിംഗർ ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് എന്നുള്ള ഐഡിയയിൽ നിന്ന് ഒറ്റയാൾ ഓർക്കസ്ട്ര എന്നുള്ളൊരു ഐഡിയ വരുന്നു, കോമ്പിനേഷൻ ഐഡിയ വരുന്നു. ഇത് എവിടെന്നെങ്കിലും ഇൻസ്പയർ ആയതാണോ ശരിക്കും? ഇത്രയും ഇൻസ്ട്രുമെന്റ്സ് ഓക്കെ എനിക്ക് ഈ ഒരു ഇൻസ്ട്രുമെന്റിൽ പ്ലേ ചെയ്യാൻ പറ്റും, അത് കൺവിൻസ് ചെയ്ത് ആൾക്കാരെ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള ഐഡിയ ഒക്കെ.
അന്നത്തെ ജീവിത സാഹചര്യമായിരുന്നു എനിക്ക് തോന്നുന്നത്. അന്ന് ഞാൻ ഒറ്റയ്ക്ക് വായിച്ച്, ഞാൻ ആദ്യമായിട്ട് വരുന്നത് ഒരു സ്വകാര്യ ചാനലായിരുന്നു, റിയാലിറ്റി ഷോയിൽ.
ആ ആ
അന്ന് ജഡ്ജ് ഇരുന്നത് ബാലഭാസ്കറും ദീപക് ദേവും, ദീപക് ഏട്ടനും അൽഫോൺസ് ഏട്ടനുമായിരുന്നു. അപ്പൊ ഈ മൂന്ന് പേർക്ക് ഒരു അൺപ്ലഗ്ഡ് ഒരു പിയാനോ റൗണ്ട് മാത്രമേ എൻ്റെ അടുത്ത് ചോദിച്ചത് ഒരു എപ്പിസോഡിന്. ഒറ്റ എപ്പിസോഡിന് ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഷോന് റേറ്റിംഗ് എന്തോ കൂടി. അപ്പോൾ ആ പ്രൊഡ്യൂസർ പിന്നെ എന്നെ വിളിച്ചു, ഇനി അങ്ങനത്തെ റൗണ്ട് ചെയ്യാം, കുട്ടികൾക്ക് വേണ്ടി കൂടെ വായിക്കുന്നത്
സൂപ്പർ സിംഗർ എന്ന് പറഞ്ഞിട്ട് അതായിരുന്നില്ലേ?
സൂപ്പർ സിംഗർ.
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ ഷോ.
ആ സൂപ്പർ സ്റ്റാർ, അത് തന്നെ.
ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഒരു മീറ്റിങ്ങിന് വിളിച്ചു.
ആ
അപ്പോഴാണ് ഡയറക്ടർ ശ്യാം പ്രസാദ് ആയിരുന്നു ആ ചാനൽ ഡയറക്ടർ. അങ്ങനെ ഈ മൂന്ന് പേരും പിന്നെ ഷോൻ്റെ പ്രൊഡ്യൂസർ സതീഷും ഇവരിങ്ങനെ ഇരുന്നിട്ട് എങ്ങനെ ഇനി എന്നെ അതിൽ ഉൾപ്പെടുത്തണം എന്ന് ചോദിച്ചിട്ട്, അപ്പം ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞു. ഞാൻ അന്ന് ആ സമയത്ത് ഞാൻ ചെന്നൈയിൽ വിദ്യാസാഗറിൻ്റെ കൂടെയും മണിശർമ്മയുടെ കൂടെയും അങ്ങനെയുള്ള മ്യൂസിക് ഡയറക്ടർമാരുടെ കൂടെ പ്രോഗ്രാമിംഗ് ആയി. എനിക്ക് ആക്ച്വലി ഈ TV show എന്ന് പറയുമ്പോൾ അന്നൊരു TVയോ, ഞാൻ സിനിമയിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾ എന്തിനും TV വരണെന്നുള്ളൊരു സാധനം, അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ ഇമോഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ
കാരണം അവിടെ ഞാൻ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്, അത്യാവശ്യം പേയ്മെന്റ് ഉണ്ട്.
മാറണോ, മാറിയിട്ട് പണിയാവോ എന്നൊക്കെയുള്ള.
ഇത് ഇങ്ങോട്ട് വരണോ, കാരണം എൻ്റെ സ്റ്റുഡിയോന്ന് ഞാൻ വിദ്യാസാഗർ സാറിൻ്റെ സ്റ്റുഡിയോയിൽ എൻ്റെ എക്യുപ്മെന്റ്സ് സ്ഥിരമാണ്, അത് അവിടുന്ന് എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെ അവിടെ പുള്ളി അദ്ദേഹത്തിൻ്റെ റൂം അവിടെയാണെങ്കിൽ ഇടയ്ക്കൊന്ന് നോക്കും ഞാൻ അവിടെ ഇരിക്കുന്നത്. ഞാനൊരു ലോകം മടിയനാണ്. പുള്ളി അദ്ദേഹം മാറി ഞാൻ പതുക്കെ എണീറ്റ് അപ്പുറത്ത് പോയിരിക്കും, വേറെ പ്രോഗ്രാമേഴ്സിൻ്റെ കൂടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ എന്നെ എപ്പോഴും ഒരു നോട്ടപ്പുള്ളിയാണ് ഞാൻ അവിടെ. അപ്പോൾ എക്യുപ്മെന്റ് ഉണ്ട്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ ചോദിക്കും എവിടേക്ക് പോകുമെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് പോയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല അധികം. കാരണം പുള്ളിയുടെ വിചാരം ഞാൻ പുള്ളിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഇരിക്കുന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് തോന്നുന്നു. അപ്പൊ ആ ഇവിടുന്ന് ഇറങ്ങാൻ പേടി, ഇവിടെ അത്രയും പേയ്മെന്റും കുറച്ച് അഡ്ജസ്റ്റ്മെന്റിലാണ്. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ഇവരോടുള്ള ഇഷ്ടം.
ബാലുവും ഒക്കെ നമ്മൾ ഇവരെയൊക്കെ കണ്ടിരിക്കുന്നല്ലോ.
ഉം.
അപ്പൊ അവരെ മൂന്നുപേരെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിവിടെ വന്നിട്ട് സംസാരിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അപ്പൊ തന്നെ ആദ്യം തന്നെ കൈ കഴുകി, ഞാൻ ഒറിജിനൽ ഒന്നും പഠിക്കില്ല, ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ വായിക്കും, അത് അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നിട്ട് സംബന്ധിക്കാം.
ഉം. ആ.
അപ്പോൾ അവർക്ക് വേറെ ബാൻഡിൽ ഇരുത്താൻ പറ്റില്ല, കാരണം അത് പിന്നെ റിഹേഴ്സലൊക്കെ വേണം. എൻ്റെ അടുത്ത് ഗ്രൂ മെഷീനും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാലു പറഞ്ഞു, ഒരു പണി നീ അതൊക്കെ ചെയ്തോ, ഒരു കുഴപ്പമൊന്നുമില്ല, നമുക്കത് പ്രശ്നമാക്കണ്ട, അതൊരു പുതിയൊരു വേർഷനായിട്ട് നമുക്ക് ആൾക്കാരെ അംഗീകരിച്ചോളും.
ഉം.
പക്ഷെ അവിടെയാണ് ക്രൂശ് ചുമക്കണ അന്ന്, കാരണം ചീത്തവിളി വരാൻ തുടങ്ങിയത് അതുപോലെ.
ആ.
പക്ഷെ കുറെ പേർക്ക് ഇത് ഇഷ്ടമായി.
ഉം.
അങ്ങനെ ഒരു വൺ മാൻ ഷോ ആയി മാറിയതാണ്. അല്ലാതെ പാട്ട് പഠിക്കാൻ എനിക്ക് ഓക്കെ ആയിരുന്നെങ്കിൽ ഞാനൊരു ഗാനമേള സെറ്റിനെ ഞാൻ വിളിച്ചേനെ, എന്നിട്ട് ഫ്ലൂട്ടും വയലിനൊക്കെ വെച്ച്.
ഉം. അത് ഹാൻഡിൽ
പക്ഷെ
പക്ഷെ അത്
ചെയ്യാൻ.
അന്നത്തെ കാലത്ത് ഭയങ്കര സ്വീകാര്യത കിട്ടിയ പരിപാടിയായിരുന്നു അത്
ഉം. ആയിരുന്നു.
ആയിരുന്നു ആയിരിക്കണം.
ആദ്യത്തെ.
പുതിയ ഐഡിയയും കൂടെ ആയിരുന്നു അന്ന്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അതൊരു സാഹചര്യമായിരുന്നു അങ്ങനെ. കാരണം എനിക്ക് പഠിക്കാം, കാരണം ഞാൻ രാവിലെ വന്ന് ഇറങ്ങും, തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങും, അന്ന് റിഹേഴ്സൽ, വൈകുന്നേരം ഷൂട്ട്, അങ്ങനെയായിരുന്നു ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ സമയപരിധിയൊക്കെ അതിന്റെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ പിന്നെ അതൊരു ഇതായിട്ട് മാറി.
നിങ്ങളുടെ കോംബോയും നല്ലായിരുന്നു, അതിന്റെ ഇടയിൽ ചാറ്റ് ഉണ്ടാവുമായിരുന്നു.
ഉം.
ഞാൻ
ചാറ്റുണ്ടാവും, അതെ.
ഉം.
നന്നായിട്ട് കണ്ടോണ്ടിരുന്ന പരിപാടിയാണ്.
അത് ബാലഭാസ്കറും ശിവൻ ചേട്ടൻ നിൽക്കുമ്പോ ഈ മറ്റേ ഒരു ലൈൻ വായിക്കും, ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റില് ഇത് പോകുന്ന ഒരു ഘട്ടമുണ്ടല്ലോ.
ആ അതുണ്ടായിരുന്നു. ആൾക്കാരുടെ വിചാരം ഞങ്ങൾ ജന്മശത്രുക്കളെന്നായിരുന്നു.
ശത്രുക്കളാണ്, ശത്രുക്കളെ സ്പേസിൽ കണ്ടുമുട്ടുകയാണ്.
ഞങ്ങളത് ആരമായിരുന്നു അത്.
ആ.
കാരണം ആ ഒരു കോമ്പറ്റീഷൻ, ഒരു സ്പിരിറ്റ് കോമ്പറ്റീഷൻ, ഒരു പോസിറ്റീവ് കോമ്പറ്റീഷനാണ് എപ്പോഴും.
ഉം.
ഒരു സിനിമയിൽ രണ്ടുപേര് ഗംഭീരമായിട്ട് അഭിനയിക്കണതാണല്ലോ അതിൻ്റെ ഒരു ആ ഒരു സ്പാർക്ക് എന്ന് പറയണത്.
ഉം.
ആക്ച്വലി അത് ആ മേഖലയിൽ അതോടെ എന്നെ ഇത് കണ്ടിട്ടാണ് എന്നെ ശിവമണി വിളിച്ചത്. ഞാൻ ഈ വൺ മാൻ ഷോ കാണിക്കുക.
പിന്നെയാണോ നിങ്ങൾ ട്രയോ അത് തുടങ്ങുന്നത് അതിന് ശേഷമാണോ? അതായത് ബാലഭാസ്കറായിട്ടുള്ള കോമ്പിനേഷൻ കണ്ട ശേഷമാണോ ഈ ട്രയോ കോമ്പിനേഷൻ ഉണ്ടല്ലോ നിങ്ങൾ മൂന്ന് പേരായിട്ടുള്ളത്, ശിവമണിയായിട്ട് അങ്ങനെ ട്രയോ?
ആ ആരൊക്കെ? ഞാനും ബാലുവും ശിവമണി. ആ അതെ, ശിവമണി ഇതേപോലെ ഒരു വൺ മാൻ ആർമിയാണ്.
ആ.
ഒരു 55 ഇൻസ്ട്രുമെന്റ് പുള്ളി ഒരുമിച്ച് വായിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് എന്നോട് എന്തൊരു സ്നേഹം ഉണ്ടാവും, ഇത് ഇങ്ങനെ വായിക്കണ വേറൊരു ഇതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വായിക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ ദൈവാനുഗ്രഹമാണൊക്കെ, നമ്മളൊന്നും സ്വപ്നം കണ്ടിട്ടില്ല
ഉം. അത് മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും ആ കോമ്പിനേഷൻ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വാസ്തവമായിട്ട്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്ത ബന്ധുക്കാരൊക്കെ ഈ ലോകം വിട്ടു പോയിട്ടുണ്ട്.
ഉം.
അവരൊന്നും ഞാൻ ഓർക്കാറില്ല. ഞാൻ എല്ലാ ദിവസവും ഓർക്കുന്ന ഒരാളാണ് ബാലു. അത് പ്രോഗ്രാമിന് പ്രത്യേകിച്ച് ചിലപ്പോൾ ഒരു ഭയങ്കര ഒരു വെയിറ്റേജ് തോന്നാറുണ്ട്.
ഉം.
പിന്നെ എൻ്റെ മ്യൂസിഷ്യൻസിന് എൻ്റെ കൂടെ വായിക്കുന്നവർക്ക് അറിയാം ഞാൻ എൻ്റെ മനസ്സിലത് ഉണ്ട് എന്ന്.
ഉം.
പല പാട്ടുകളും ഞാൻ വായിക്കണ അവനെ ഓർത്തിട്ടുണ്ട്. അതൊരിക്കലും പോവില്ല. എനിക്കാണെങ്കിൽ അത് എനിക്ക് മാത്രമല്ല, ഇവർക്ക് എല്ലാവർക്കും അങ്ങനെയായിരിക്കും.
അതെ, പിന്നെ
ഉം. അത് അറിയാത്തവർക്ക് പോലും നമ്മുടെ അടുത്ത വീട്ടിൽ താരോ എന്നുള്ളൊരു.
കാരണം അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു കലാകാരൻ. അത് ചിലവർക്ക് അങ്ങനെ ഒരു ഇപ്പൊ എനിക്ക് അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു പത്മശ്രീ യു ശ്രീനിവാസ്.
ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് കുറേ പ്രോഗ്രാംസിന് പോകാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം പെട്ടെന്ന് പോയപ്പോൾ ആർക്കും എടുക്കാൻ പറ്റി. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് എൻ്റെ സീനിയേഴ്സ്, അതായത് ശിവമണി അടച്ചാലും വിക്കു വിനായകരം സാറാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ വായിച്ചവരെല്ലാവരും അദ്ദേഹത്തിനെ ഓർക്കാത്തൊരു ദിവസമില്ല. അതാണ് ആർട്ടിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെ ഇടയിലും അങ്ങനെയായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു ബന്ധുക്കാരൻ പോയതിനെക്കാട്ടിലും അപ്പുറമായിരിക്കും നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ ഈ
പിന്നെ
അതെ അതെ,
ലോകം വിട്ടു പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല ചിലതൊന്നും. എനിക്ക് ഞാൻ ആ അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്.
അവസാനമായിട്ട് ഈ ഗുമസ്തൻ തിയേറ്ററിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഒരു നോട്ട് എന്തായിരിക്കും ആൾക്കാർക്ക് ഈ സിനിമയെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു നോട്ട് എന്തായിരിക്കും?
ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി ക്രൈം ത്രില്ലറാണ് ഈ സിനിമ. അത് ഒരിക്കലും പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല. അത് നമ്മുടെയൊക്കെ വാക്കാണ്.
ജിസേട്ടാ.
ഒരുപാട് സ്വപ്നം കണ്ടൊരു കാര്യം നടക്കുന്നു. അത് അത്രയും മനോഹരമായൊരു ടീം. നമ്മൾ ഒറ്റയ്ക്കല്ലെന്നും നമ്മൾക്ക് ഇത് നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും ആളുകളൊക്കെ നമുക്കുണ്ടെന്നും അതൊക്കെ തിരിച്ചറിഞ്ഞ ഒരു ദിവസങ്ങളായിരുന്നു എല്ലാം. അപ്പോൾ ഇതൊരു ഭംഗിയായിട്ട് തിയേറ്ററിൽ ആസ്വദിച്ച് കാണാൻ പറ്റിയൊരു മൂവിയായിട്ട് വന്നിട്ടുണ്ട്. അത് 100% ഗ്യാരണ്ടിയാണ്.
മ്യൂസിക് ഡയറക്ടേഴ്സ് ഇപ്പോൾ ഈ കൊളാബറേറ്റ് ചെയ്യാൻ തോന്നുന്ന മ്യൂസിക് ഡയറക്ടേഴ്സും കൊണ്ട് ഇപ്പൊ ഞാൻ സിനിമയുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ടോ ചോദിക്കുന്നത്, ആ രീതിയിൽ ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടേഴ്സായിട്ട് കൊളാബറേറ്റ് ചെയ്യുക അങ്ങനെയും കൂടെ ഒരു എപ്പോഴെങ്കിലും ആഗ്രഹം ഐഡിയ ഒക്കെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എല്ലാ ഞാൻ എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഏതോ പറഞ്ഞു, ഞാൻ ചെയ്ത സിനിമകൾ കുറവാണ്.
ആ
ചിലവർക്ക് ചില പാട്ടുകളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ പാട്ടുകളൊന്നും വായിക്കാറില്ല. ഞാൻ മറ്റുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പാട്ടുകൾ വായിക്കാനാണ് ഇഷ്ടം.
ആ
അവരെ പറ്റി പറയാൻ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ പറയണമെന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് വർക്ക് ചെയ്യാൻ കൂടുതൽ സന്തോഷമാണ്.
ഉം.
ഈ പറയുന്ന ഈ കാലഘട്ടത്തിലത്തെ കഴിഞ്ഞ കാലഘട്ടത്തിലത്തെ മ്യൂസിക് ഡയറക്ടർമാരൊക്കെ എനിക്ക് നല്ല ബന്ധമാണ്.
ഉം.
ഈ കാലഘട്ടത്തിലെയും ചിലവരായിട്ട് നല്ല സ്ട്രോങ് ബന്ധമുണ്ട്. ഞാൻ നല്ലൊരു പാട്ടാണെന്നെങ്കിൽ ഞാൻ അവരെ വിളിച്ചു പറയും, മെസ്സേജ് ചെയ്യും.
ഉം.
അപ്പോൾ
ഈയിടെ അങ്ങനെ ഭയങ്കരമായിട്ട് ഈ അടുത്ത കാലത്ത് അങ്ങനെ ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാണ്?
ഞാൻ സുഷിൻ്റെ പാട്ട് ഇഷ്ടമായിരുന്നു. പിന്നെ ആരാധിക എന്ന് പറഞ്ഞ പാട്ട്.
ഉം.
ആ, ഗംഭീര പാട്ട്.
ഉം.
അപ്പൊ വിഷ്ണുവിനെ എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവൻ്റെ സിനിമയിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ ആ ഫ്ലൂട്ട്.
അവനൊരു ഫ്ലോട്ടിസ്റ്റാണ് ബേസിക്കലി.
ആ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്?
അപ്പോൾ
നിങ്ങൾ ഓ ഓ
എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ KQ എന്ന് പറഞ്ഞ പടത്തിൽ അവനെ ഫ്ലൂട്ട് വായിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവനെ കണ്ടിട്ട് ഞാൻ എന്നിട്ട് ഒരു അവാർഡ് ഷോ ചില കാലൊക്കെ എനിക്ക് പറയാനൊരു സേ ഉണ്ട്. അപ്പോൾ ഞാൻ ഡയറക്ടറെ വിളിച്ചിട്ട് പറയും, മേക്ക് ഷുവർ അവനൊരു നോമിനേഷൻ കൊടുക്കണം. നോമിനേഷൻ കൊടുത്ത് അവന് കിട്ടണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യും, ഇന്ന ഇന്ന ആൾക്ക് കൊടുക്കും, ഇങ്ങനെ നോമിനേറ്റ് ചെയ്യണം. അപ്പോൾ അവൻ വരാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഹിഷാം ഇപ്രാവശ്യം ചെയ്ത് അവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവരൊക്കെ നമ്മുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് അവര് നന്നായിട്ട് നല്ല പാട്ട് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം.
അപ്പോൾ അവരോട് കൊളാബറേഷൻ മാത്രമല്ല, ആത്മബന്ധങ്ങൾ എനിക്ക് അവരായിട്ടുണ്ട്.
ഉം. ഇപ്പൊ കിഷ്കിന്ധ റിലീസായപ്പോ മുജീബിനെയും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു.
അതെ അതെ,
കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ
മ്യൂസിക് അല്ലേ?
ആ
മ്യൂസിക് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു.
ആ, പറഞ്ഞു.
ഇനിയും വരും. ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഗീതം ഇനിയും വരും.
ഉം. ഉം.
എനിക്ക് ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടാൻ എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമയിൽ ഇതിന്റെ കഥ ഒരു കലാകാരനെ ബേസ് ചെയ്തിട്ടാണ്. അത് ബിപിനൊരു കലാകാരനായിട്ടാണ് അവതരിക്കുന്നത്.
ഉം.
ഓൾറെഡി കലാകാരനാണ്.
സിംഗറാണല്ലേ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞില്ല, സിംഗർ.
എല്ലാം
ആ സിംഗറാണ്, അതായത് അംബീഷ്യസ് ആയിട്ട് സിംഗർ.
സിംഗറാണ്.
മ്യൂസിക് ഡയറക്ടർ
അപ്പൊ ആ ഒരു മ്യൂസിക് ഡയറക്ടറൊക്കെ പോകുന്ന കുറേ ഉണ്ട്. ഒരാള് അതായത് അപ്കമിങ് പോട്ടെ, സീനിയർ ആയിട്ടുള്ള ഒരാള് ചെയ്തൊരു പാട്ട് അത് ഡയറക്ടറോ അല്ലെങ്കിൽ സുഹൃത്തിനെ കേൾക്കുമ്പോൾ അവർ കൊള്ളാം എന്ന് പറയുമ്പോൾ ഉള്ളൊരു വികാരം ഉണ്ട് ആക്ച്വലി. അതാ പാട്ടിലുണ്ട് ആക്ച്വലി. അവനത് ഭയങ്കര സന്തോഷിക്കുന്ന 2-3 ഇടങ്ങളുണ്ട്. അത് അവനടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല. ബിപിൻ അവനെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല.
പക്ഷേ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
അല്ല, അപ്പോൾ ആ അച്ഛനെ അമ്മേനെ കേൾപ്പിക്കുന്ന, അമ്മയല്ലല്ലോ അത്,
അതെ, അമ്മ എൻ്റെ.
അമ്മേനെ കേൾപ്പിക്കുന്നുണ്ട് ശ്രവൺ.
അമ്മയുണ്ട്, അമ്മേനെ കേൾപ്പിക്കുന്നു, ഡയറക്ടർമാരെ കേൾപ്പിക്കുന്നു. അത് ആക്ച്വലി ഒരു കലാകാരന്റെ ജീവിതത്തിൽ പോകുന്ന ഒരു വഴികളാണ് ആക്ച്വലി. അതെന്നെ ശരിക്കും ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ജെയ്സിന്റെ പടം, ബിബിന്റെ പടം. അപ്പൊ അമല് നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ പടം ഇറങ്ങുന്നത്. ഇതുപോലെയുള്ള നല്ല കലാകാരന്മാർ വേറെ ഉയരങ്ങളിലേക്ക് ഇനിയും പോകണം. അതിന് എന്ത് സപ്പോർട്ടും ഞാൻ തയ്യാറാണ്. നമ്മളും പോകണം.
Thank you, thank you.
ഒരുപാട് സന്തോഷം. അപ്പോൾ thank you so much Gumasthan. എല്ലാവിധ ആശംസകളും. തിയേറ്ററിൽ വലിയ വിജയമാവട്ടെ. നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും. Thank you.
നീ പടം കാണണം കേട്ടാ.
ഉറപ്പായിട്ടും കണ്ടു പറയാം, ഞാൻ കണ്ടു പറയാം. ശരി, അപ്പോൾ thank you.
Thank you.